Hello guys, welcome to Divyas bakes and days. എപ്പോഴും ഈ പുറത്ത് എങ്ങനെ നമുക്ക് pizza കഴിക്കാൻ പറ്റുക? അത് നമ്മുടെ ബഡ്ജറ്റ് പൊളിയത്തില്ലേ? നമുക്കിത് ഈസി ആയിട്ട് വീട്ടിൽ തന്നെ അങ്ങ് ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് കണ്ടാലോ റെസിപ്പി. അപ്പോൾ ആദ്യം തന്നെ വലിയൊരു ബൗളെടുത്തിട്ട് അതിനകത്ത് 2 കപ്പ് മൈദ ചേർക്കുക. എന്നിട്ട് ഒരു അര ടീസ്പൂൺ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. പിന്നെ പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. പഞ്ചസാര ഒരു 2 ടീസ്പൂൺ ചേർക്കുക. അടുത്തായിട്ട് ചേർക്കേണ്ട ഈസ്റ്റാണ്, ഡ്രൈ ഈസ്റ്റ്. ഡ്രൈ ഈസ്റ്റ് 1 ടീസ്പൂൺ ചേർക്കുക. ഞാനിവിടെ ചേർത്തേക്കുന്ന ഒലിവ് ഓയിലാണ്. ഒലിവ് ഓയിൽ 2 ടേബിൾ സ്പൂൺ ചേർക്കുക. ഇത് ഇത്രയും ചേർത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒന്ന് മിക്സ് ചെയ്യണം. വലുതായിട്ടൊന്നും വേണ്ട, നമ്മുടെ ആ ഉപയോഗിക്കുന്ന സ്പൂൺ തന്നെ വെച്ച് ഒന്ന് ചെറുതായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഞാനിവിടെ ചേർത്തേക്കുന്ന വെള്ളമാണ്, ചെറു ചൂട് വെള്ളമാണ് കേട്ടോ ചേർക്കാനുള്ളത്. ചെറു ചൂട് വെള്ളം ഒരു 200 തൊട്ട് 200 ml വരെ ചേർക്കാം. അത് നമ്മൾ പതുക്കെ പുട്ടിനൊക്കെ കുഴയ്ക്കുന്ന പോലെ കുറേശ്ശെ കുറേശ്ശെ കുഴയ്ക്കുക. കുഴച്ച് കുഴച്ച് വരുമ്പം നമുക്ക് അപ്പോഴേ മനസ്സിലാവുള്ളൂ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർക്കുക. ആദ്യം തന്നെ വെള്ളം 200 ml എടുത്ത് ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കറക്റ്റ് കൺസിസ്റ്റൻസി കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർക്കുക. ഈ പൗഡർ ചേർക്കുന്ന സമയത്തുണ്ടല്ലോ കുറച്ച് നമുക്ക് ഹേർബ്സും ചേർക്കാം, പിന്നെ വേണമെങ്കിൽ കുറച്ച് ഗാർലിക്കും ചേർക്കാം കേട്ടോ. അതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ pizzaയ്ക്ക് ഭയങ്കര ടേസ്റ്റാണ്. ഇൻ കേസ് മറന്നു പോയി കഴിഞ്ഞാൽ സാരമില്ല, നമ്മൾ pizzaയുടെ ഡോ ഒക്കെ പരത്തി വെച്ചതിന് ശേഷം അതിനകത്ത് ചേർത്താലും മതി. അപ്പോൾ കണ്ടോ, ഞാൻ ദേ ഒരു 3 തൊട്ട് 5 മിനിറ്റ് വരെ ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുക. കുഴച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ പതുക്കെ പതുക്കെ നമുക്ക് വിചാരിക്കുന്ന കൺസിസ്റ്റൻസിയിലെത്തും. വെള്ളം ഞാൻ മൊത്തം ചേർത്തിട്ടില്ല, കണ്ടോ ഇത്രയും ബാക്കിയുണ്ട്. അപ്പോൾ 250 ml ഞാൻ മൊത്തം ചേർത്തിട്ടില്ല, കണ്ടോ കയ്യിലെന്നാലും കുറേശ്ശെ ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ എന്താ നമ്മൾ ചെയ്യേണ്ടത്? കുറച്ച് ഒലിവ് ഓയിൽ കുറച്ചും കൂടി എടുക്കുക. ഞാനിവിടെ ഒലിവ് ഓയിലാണ് കേട്ടോ ചേർത്തേക്കുന്നത്. ഒലിവ് ഓയിൽ കുറച്ചൊരു 1 ടീസ്പൂണും കൂടി എടുത്ത് അതും കൂടി ഇട്ട് ഒന്നും കൂടി കുഴച്ച് കഴിഞ്ഞാൽ കയ്യിൽ നമുക്ക് ഒട്ടലൊന്നും തോന്നിക്കത്തില്ല. ഒരു 3 തൊട്ട് 5 മിനിറ്റ് വരെ കുഴയ്ക്കണം. നമ്മൾ പ്രൊഫഷണലായിട്ടൊന്നും അല്ല ചെയ്യുന്നത്, നമ്മൾ വീട്ടിൽ തന്നെയല്ലേ ചെയ്യുന്നത്. പിള്ളേർക്ക് കൊടുക്കാനാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ഈ കുഴച്ച് കഴിഞ്ഞാൽ ഇത്രയൊക്കെ കുഴച്ച് കഴിഞ്ഞിട്ട് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു 5-10 മിനിറ്റ് വരെ കുഴച്ച് കഴിഞ്ഞിട്ട് 1 മണിക്കൂറോളം ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. നന്നായിട്ട് കുഴച്ചിട്ട് വേണ്ട, ഇപ്പോൾ കയ്യിലെ ഒട്ടലെല്ലാം മാറി. ഇതിങ്ങനെ കുഴച്ചെടുത്ത് വെച്ചിട്ട് ഒരു മണിക്കൂർ, 1 തൊട്ട് 2 മണിക്കൂർ, അത് പൊങ്ങുന്നതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം, ഒന്ന് മൂടിയെടുത്ത് വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് കാണാം ബാക്കിയുള്ള കാഴ്ചകൾ. അത് കഴിഞ്ഞിട്ട് ഇതെടുത്ത് പരത്തി, ഞാനിപ്പോൾ എനിക്ക് 3 pizzaയ്ക്കുള്ള ഉണ്ട്. ആ ഡവ് വെച്ചിട്ട് 3 pizzaയ്ക്ക് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ഒരു pizzaയിൽ നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഒരു മൂന്നായിട്ട് ഞാനിങ്ങനെ ഡിവൈഡ് ചെയ്ത് പരത്തി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ആദ്യം തന്നെ pizza സോസാണ് ചേർക്കേണ്ടത്. pizza സോസ് ഒരു 2 ടീസ്പൂണാണ് ഞാൻ ചേർത്തേക്കുന്നത്. pizza സോസ് സ്റ്റോർ ബ്രോട്ടാണ് ഞാനിപ്പോൾ ചെയ്തേക്കുന്നത്, അല്ലാതെ വീട്ടിൽ തന്നെ ഇതുണ്ടാക്കാൻ പറ്റും. ഞാനത് ഒരു ദിവസം ഇതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇട്ട് കാണിച്ചു തരാം.
അപ്പം ആദ്യം തന്നെ pizza സോസ് ചേർക്കുക. pizza സോസ് നന്നായിട്ട് പരത്തി വെച്ചതിന് ശേഷം പിന്നെ ഹേർബ്സ് ചേർക്കുക. ഹേർബ്സ് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ആ mixed herbs, all purpose seasoning എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടും. അതൊരു ടീസ്പൂൺ അത് ചേർക്കുക. പിന്നെ ഞാനിവിടെ ചീസ് സ്ലൈസാണ് ചേർത്തേക്കുന്നത്. ചീസ് സ്ലൈസ് ഇങ്ങനെ ചെറു ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അത് ഒരു സ്ലൈസ് എടുത്ത് എല്ലാത്തിലും അങ്ങ് ഡിവൈഡ് ചെയ്ത് ഇടുക. അങ്ങനെ മൂന്നെണ്ണത്തിലും ഇട്ടു. പിന്നെ കുറച്ച് ഗാർലിക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചതാണ്. വെളുത്തുള്ളി അതിനൊന്നും കറക്റ്റ് കണക്ക് പറയാൻ പറ്റില്ല, നമുക്ക് ആവശ്യത്തിനുള്ളത് ചേർക്കുക. പിന്നെ കുറച്ച് സവാളയാണ് ചേർത്തേക്കുന്നത്. സവാളയും നമ്മൾ പലയിടത്തായിട്ട് സ്പ്രെഡ് ചെയ്തിടുക. പിന്നെ ക്യാപ്സിക്കം പലയിടത്തായിട്ട് സ്പ്രെഡ് ചെയ്തിടുക. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് സ്വീറ്റ് കോണൊക്കെ ചേർക്കാം കേട്ടോ. പക്ഷെ ഞാനിപ്പോൾ സ്വീറ്റ് കോണൊന്നും ചേർത്തിട്ടില്ല. പിന്നെ അടുത്തായിട്ട് പനീർ ചെറിയ ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ പനീറും കൂടി പലയിടത്തായിട്ട് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് സ്പ്രെഡ് ചെയ്ത് വെക്കുക. ഇതിനൊന്നും കൃത്യമൊരു കണക്കില്ല, കാരണം നമ്മുടെ ഇഷ്ടമാണ് പ്രധാനം. നമുക്കിഷ്ടമുള്ള അത്രയും ചേർക്കാൻ പറ്റും. അടുത്തതായിട്ട് ഞാൻ ജാലപ്പീനോസാണ് ചേർത്തേക്കുന്നത്. ജാലപ്പീനോസ് എനിക്കിത് റെഡ് ചില്ലിയുണ്ട്, അതിനകത്ത് ഗ്രീൻ ചില്ലിയുണ്ട്. ഇത് ഇഷ്ടപ്പെടുന്നവർക്ക് കൂടുതൽ ചേർക്കാം. ചെറിയൊരു എരിവുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പം ഇത് വളരെ സൂക്ഷിച്ചേ കൊടുക്കാൻ പാടുള്ളൂ. ചെറിയൊരു എരിവുള്ളതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ കഴിക്കാൻ പറ്റില്ല. പിന്നെ മൊസറല്ല ചീസാണ് അടുത്ത് ചേർത്തേക്കുന്നത്. ഞാൻ ഷ്രെഡഡ് ആയിട്ടുള്ള മൊസറല്ല ചീസാണ് ചേർത്തേക്കുന്നത്. അതാകുമ്പോൾ ഈസിയാണ്. ഇല്ല നമ്മൾ മൊത്തത്തിലുള്ള വാങ്ങിച്ചേക്കുന്നെങ്കിൽ പതുക്കെ ഷ്രെഡ് ചെയ്തെടുത്താലും മതി. അത് പലയിടത്തായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞ ശേഷം അവസാനം എന്ത് ചെയ്യണം, ഒരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടോ, എല്ലാം സെറ്റായി. അത് കഴിഞ്ഞ ശേഷം ഞാനിത് ആ ട്രെയിൽ ഡസ്റ്റ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയാണ് പൊടി കാണുന്നത്. പിന്നെ ബേക്ക് ചെയ്യാൻ വെക്കുക. പ്രീ ഹീറ്റ് ചെയ്യുക. ഒരു 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് 150 ഡിഗ്രിയിൽ 20 to 25 മിനിറ്റ്സാണ് നമ്മൾ ബേക്ക് ചെയ്യാനെടുക്കുന്ന ടൈം. ബേക്ക് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് pizza. നല്ല അടിപൊളി മണമാണ് കേട്ടോ, ഭയങ്കര സ്മെല്ലാണ്. ആ റൂം മൊത്തം സ്മെല്ലാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് ഭയങ്കര ഈസിയാണ്. നമ്മളെന്തിനാണ് പുറത്ത് പോയി കഴിക്കുന്നത്, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനൽ. പിന്നെ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം. അപ്പോൾ ഓക്കെ then, bye bye.